PAVARATTY കുണ്ടുകടവ് റോഡിലെ വെട്ടിക്കൽ സ്കൂളിന് സമീപം PWD റോഡിലെ കാനകൾ നാട്ടുകാർ ബക്കറ്റ് പിരിവെടുത്ത് വൃത്തിയാക്കി. റോഡിലെ കുഴികൾ യാത്രക്കാർക്ക് ഭീഷണിയായതിനെ തുടർന്നാണ് വെള്ളമൊഴുകിപ്പോകാൻ കാനകൾ വൃത്തിയാക്കിയത്. കാന വൃത്തിയാക്കാത്തതായിരുന്നു വെള്ളക്കെട്ടിന് കാരണം. പ്രദേശവാസികൾ ബക്കറ്റ് പിരിവെടുത്ത് ജോലിക്കാരനെ നിർത്തിയാണ് കാനകൾ വൃത്തിയാക്കുന്നത്. PWD അധികൃതരോടും പഞ്ചായത്ത് അധികാരികളോടും പരാതി പറഞ്ഞ് മടുത്താണ് പിരിവിനിറങ്ങിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. VM Abdul Azeez, Muhammad Ali Karuthedath, Muhammadunni Maruthayur എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ വർഷവും ഈ ഭാഗത്ത് ഇവിടുന്ന് മുതൽ ഇപ്പോൾ സണ്ണി ഡോക്ടറെ തീവ്രമുള്ള അവസ്ഥ ഇതാണ്. കാലവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാലവർഷം കഴിയുന്നത് വരെ ഈ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാന ശുചീകരിക്കാത്തതാണ്. പിന്നെ റോഡ് ഉയർച്ചയില്ലാത്ത വിഷയമുണ്ട്. റോഡ് ഉയർച്ചയില്ലാത്ത റോഡിൻ്റെ അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാന ശുചീകരിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. പക്ഷേ പഞ്ചായത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് പറയും ഞങ്ങളുടെ പണിയല്ല PWD പണിയെന്ന് പറയും. PWD ഈ കാന ശുചീകരിക്കാനുള്ള പദ്ധതി അവർക്കില്ലേ ഇല്ല. അപ്പോൾ ഇവിടെ യാത്ര ചെയ്യുന്നത് പഞ്ചായത്തിലെ ജനങ്ങളാണ്. അപ്പോൾ ആ ഒരു പരിഗണന ഇവിടെ പഞ്ചായത്തിനില്ല. ഒരു വർഷം ഇവിടെ ക്ലീൻ ചെയ്യാറില്ല. എല്ലാ വർഷവും ഇതുപോലെ വ്യക്തികളാരും ചെയ്യും, അവൻ അവസാനിക്കും.
ഇത് ആരാ ക്ലീൻ ചെയ്യണ എങ്ങനെയാ?
ഇതിപ്പോ നമ്മളിത് ലേബർ ചാർജ് കൊടുക്കണം. അല്ലെങ്കിൽ ലേബർ ചാർജ് കൊടുക്കുമ്പോൾ നമ്മൾ ആർക്കും കയ്യിൽ നിന്നിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും 10 റുപ്യ, 5 റുപ്യ, 20 റുപ്യ എത്ര തരണം വെച്ചാൽ ഒരു ലേബർ ചാർജ് 6 റുപ്യ ചുരുങ്ങി വരും ഇവിടെ. അല്ലാണ്ട് വെറുതെ ആരും ഒന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആളുകളുടെ സഹകരണത്തോട് ഇത് ചെയ്യുന്നത്.